പുറത്തൂർ പടിഞ്ഞാറേക്കര കാട്ടിലപ്പള്ളിയിൽ പുലിയെ കണ്ടെത്തുന്നതിന് ക്യാമറ സ്ഥാപിക്കാൻ വനം വകുപ്പ് സംഘമെത്തി. വളർത്തുനായി ആക്രമിച്ച തെക്കത്ത് വളപ്പിൽ ബിജുവിന്റെ വീട്ടുവളപ്പിനോട് ചേർന്നാണ് ക്യാമറ സ്ഥാപിക്കുന്നത്. ഇരതേടി പുലിയെത്തുമെന്ന നിഗമനത്തിലാണ് അധികൃതരുടെ നടപടി.
ഇങ്ങോട്ട് വന്ന് റിട്ടേൺ വന്നുകൊണ്ട് അതാണ് അങ്ങനെ അങ്ങനെ കാണുന്നത്.
വനം വകുപ്പിന്റെ Nilambur North Rapid Response Team Deputy Ranger AS ബിജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പടിഞ്ഞാറേക്കരയിലെത്തിയിട്ടുള്ളത്. പുലിയുടെ കാൽപ്പാട് പതിഞ്ഞ ഭാഗങ്ങളിൽ സംഘം പരിശോധന നടത്തുകയും ചെയ്തു. പുലിയെന്ന് ഉറപ്പിക്കാൻ ദൃശ്യങ്ങൾ ലഭിക്കണമെന്ന നിലപാടിലാണ് വനം വകുപ്പ് അധികൃതർ. കാൽപ്പാടുകൾ കാട്ടുപൂച്ച വിഭാഗത്തിൽപ്പെട്ട ജീവികളുടേതുമാകാമെന്ന് അധികൃതർ നാട്ടുകാരെ അറിയിച്ചു. പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ KT പ്രശാന്തിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ അധികൃതരുടെ മുന്നിൽ തങ്ങളുടെ ആശങ്കകൾ പങ്കിട്ടു.
സാധാരണ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടാവും. മറ്റേ സാധനം ഇതാണ്. ഈ പിന്നെ കാട്ടുപൂച്ചല്ല, ഇത് പുലിപ്പൂച്ച എന്ന് പറയും. ഇത് പെട്ടെന്ന് നമ്മൾ രാത്രി കാണുമ്പോൾ ഇത്
ചെയ്തു.
ഇരുണ്ട കളറായിട്ടാക്കി തോന്നിയ കണ്ടപ്പോ.
ഇങ്ങനെയാണോ?
ഒരേപോലത്തെ പുള്ളിയൊക്കെ ഉണ്ട്. ആ, ഇതേക്കൊരു കളർ തോന്നി കണ്ടപ്പോ എനിക്ക്.
ഇതാണോ? ഇതാണെങ്കിൽ ലെപ്പേർഡ് കാറ്റാണ്.
ഇതേക്കൊരു കളറാണ് എനിക്ക് അവിടെ നോക്കിയപ്പോ കണ്ടപ്പോ.
പുള്ളിയാണ്.
അവർക്ക് അത്ര ഉറപ്പിച്ച് പറയാൻ ഒരു മിന്ന
ഒരു മിന്നായം പോലെ പോണതല്ലേ.
രണ്ടാഴ്ചയായി നാട്ടുകാരുടെ ഉറക്കം കെടുത്തിയ അജ്ഞാത ജീവി പുലിയുടേതാകാമെന്ന് കഴിഞ്ഞ ദിവസമാണ് വനം വകുപ്പ് സ്ഥിരീകരിച്ചത്. കാട്ടിലപ്പള്ളിയിൽ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. കാട്ടിലപ്പള്ളിയിലെ കാടുമൂടിയ പ്രദേശത്ത് കണ്ട കാൽപ്പാടുകളാണ് വനം വകുപ്പ് സംഘം പരിശോധിച്ചത്. മണലിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുള്ള വലിയ കാൽപ്പാടുകളാണ് ഇവിടെയുള്ളത്. തെക്കത്ത് വളപ്പിൽ ബിജുവിന്റെ വീട്ടുവളപ്പിൽ കൂട്ടിൽ നിന്നിരുന്ന നായയെയാണ് രണ്ടാഴ്ച മുമ്പ് ആക്രമിച്ചിരുന്നത്. ഇവിടുത്തെ കൂട്ടിൽ നായയാക്കി നിരീക്ഷിക്കാനാണ് തീരുമാനം. ഇതിനോടനുബന്ധിച്ച് ക്യാമറ സ്ഥാപിക്കുന്നുണ്ട്. ഇര തേടിയെത്തുന്ന പുലിയുടെ ദൃശ്യം ക്യാമറയിൽ പതിയുമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. E channel news, Tirur.
Kavitha Gold and Diamonds. Choose your special.